കാശ്മീരിലെ ഫ്ലഡ്സിന്റെ കാര്യത്തിൽ നമുക്കുള്ള നമ്മുടെ അണ്ടർസ്റ്റാൻഡിങ്, എനിക്ക് തോന്നുന്നു മീഡിയയിൽ നിന്ന് നമ്മൾ അറിഞ്ഞിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ് വളരെയധികം ലിമിറ്റഡ് ആണെന്നാണ് ഞാൻ ഞാൻ മനസ്സിലാക്കിയത്.
ഓക്കെ.
ഇന്ന് ഞങ്ങളുടെ കറസ്പോണ്ടന്റ് കശ്മീരിനെ തിരിച്ചു വന്നപ്പോൾ ഞാൻ അദ്ദേഹമായിട്ടൊരു കാണാനിടയുണ്ടായി, കണ്ടപ്പോഴുണ്ടായ കോൺവെർസേഷനിൽ മനസ്സിലായത് കശ്മീരിലെ സിറ്റുവേഷൻ വളരെയധികം ഗ്രേവാണ്. ഇന്ത്യയിലെ മറ്റു ഫ്ലഡ്സ് വന്ന പോലെയല്ല, അതൊക്കെ ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അവിടുത്തെ റെസ്ക്യൂ ഓപ്പറേഷനും പിന്നെ റിലീഫ് ആക്ടിവിറ്റീസ് ഒക്കെ പെട്ടെന്ന് തന്നെ നടത്താൻ, ഈവൻ ഇൻ ഉത്തരാഖണ്ഡിൽ ഫ്ലഡ്സ് ഉണ്ടായ സമയത്ത് പോലും അങ്ങനെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ കശ്മീരിലെ സ്ഥിതി വളരെയധികം മോശമാണ്. ജമ്മുവിലെ ഏരിയ കുറേയൊക്കെ കവർ ചെയ്തെങ്കിലും ശ്രീനഗറിലെ ഞങ്ങളുടെ കറസ്പോണ്ടന്റ് പറയുന്നതനുസരിച്ച് ഒരു വലിയ ബാക്ക് ലേക്കൊക്കെ പോലെ തന്നെ ശ്രീനഗർ മൊത്തത്തിലൊരു ഒരു ബൗളിനകത്ത് വെള്ളം ശേഖരിച്ച പോലെ അത്രയ്ക്കൊരു ലേക്കായി മാറിയിരിക്കുകയാണ് കശ്മീർ മൊത്തത്തിൽ. ഇടയ്ക്കിടയ്ക്ക് ചില സ്പോട്ടിങ് പോലെ ചില റൂഫ് ടോപ്സ് കാണാം, ആളുകൾ അതിന്റെ മേലിൽ നിന്ന് കൈ വീശുന്നത്. ഇവർ ഏരിയൽ ഒരു ടൂർ നടത്തിയപ്പോൾ കാണാൻ സാധിച്ചതാണ്. പുൽവാമ പോലത്തെ റീജിയനിൽ ഇതുവരെ റെസ്ക്യൂ ഓപ്പറേഷന്റെ ഒന്നും എത്താത്ത സ്ഥിതിയാണുള്ളത്. അപ്പൊ കറസ്പോണ്ടന്റ് ഏകദേശം ഒരു അസസ്മെന്റിൽ ഒരു മാസത്തിന് മേളിലൊക്കെ സമയമെടുക്കും അവന് വെള്ളം ഒഴിഞ്ഞു പോകാൻ.
ഓക്കെ.
നിലവിൽ മഴ പെയ്യുന്നുണ്ടെങ്കിലും വെള്ളം ഒഴിഞ്ഞു പോകാൻ പറ്റുന്ന രീതിയിലുള്ള സാഹചര്യമൊന്നും കശ്മീരിലില്ല. അപ്പോ അതായത് അത്രയ്ക്ക് ക്ലോസ്ഡ് ആയിട്ടുള്ള, തീരെ അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള പെട്ടെന്നുണ്ടായ ഒരു ഫ്ലഡ്സ് ആണ് ഇത്. അത് അതുകൊണ്ട് തന്നെ അതോറിറ്റീസിന് അല്ലെങ്കിൽ ആർക്കും ടിപ്പ് ഓഫ് ചെയ്യാനോ ആളുകൾക്ക് ടിപ്പ് ഓഫ് ചെയ്യാനോ അതല്ലെങ്കിൽ അതിന് വേണ്ട മെഷേഴ്സ് എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പം വളരെയധികം ബുദ്ധിമുട്ടിലാണ്. അതുപോലെ നമുക്ക് അറി അറിയുന്ന പോലെ കശ്മീരിലെ വീടുകളെല്ലാം മരങ്ങൾ കൊണ്ടുണ്ടാക്കി, കൂടുതലും വുഡൻ ഫ്ലോറിങ്ങും വുഡൻ റൂഫിങ്ങും വുഡൻ വാൾസ് ഒക്കെയുള്ള പ്രത്യേകതരം വീടുകളാണ്.
ആഹാ.
തണുപ്പിനെ പ്രതിരോധിക്കാൻ വേണ്ടി അത്തരം വീടുകളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ മഴയോടുകൂടെ, ഈ ഒരു ഫ്ലഡ്സോട് കൂടെ ഇനി ആ വീടുകളൊന്നും ഒരു രീതിയിലും ഇൻഹബിറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അത്രയ്ക്ക് നശിച്ചു പോയിരുന്നു. അപ്പോൾ ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകൾ ഇപ്പോഴും ഉള്ള സ്ഥിതിവിശേഷം എന്ന് പറയുന്നത് ഈ കശ്മീരിന്റെ ശ്രീനഗറിലെ വളരെ റിമോട്ട് ആയിട്ടുള്ള ഇതിലേക്ക് മിലിറ്ററിക്കോ അല്ലെങ്കിൽ റെസ്ക്യൂ ടീംസിനോ അങ്ങോട്ട് എത്തിപ്പെടാൻ ഇതുവരെ പറ്റിയിട്ടില്ല.
അത് ശരി.
അതിനിടയിൽ അവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ ഇതുവരെ ഇല്ലാത്ത, ചരിത്രത്തിൽ ഇതുവരെ കശ്മീരിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത ഒരു ആളുകളിൽ നിന്ന് പിന്തുണ നഷ്ടപ്പെടുന്ന രീതിയിൽ, ആളുകൾക്ക് പ്രതീക്ഷ നഷ്ടപ്പെടുന്ന രീതിയിൽ അവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ എന്തെങ്കിലും രീതിയിലുള്ള മൂവ് നടത്താൻ പോലും പരാജയപ്പെട്ടിട്ടുണ്ട്.
അത് ശരി.
പോലീസ് ആണെങ്കിലും ഡിസ്ട്രിക്ട് അതോറിറ്റീസ് ആണെങ്കിൽ പോലും എവിടെയും കശ്മീരിൽ എവിടെയും കാണാൻ പറ്റുന്നില്ല. ഞങ്ങളുടെ കറസ്പോണ്ടന്റ് പറഞ്ഞനുസരിച്ച് റോഡിൽ പോലും ഒരു പോലീസുകാരനെ പോലും അയാൾ മൂന്ന് ദിവസത്തെ താമസത്തിനിടയിൽ കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്.
ആഹാ.
റോഡിലെ ട്രാഫിക് നിയന്ത്രിക്കുന്നതൊക്കെ യുവാക്കളെ എടുത്ത് ഇറങ്ങിയിട്ടുള്ള യുവാക്കളെ മാത്രമാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്.
അത് ശരി. ആഹാ. ശരി.
വേറെ
അത് മാൻ പവർ ഇല്ലാത്തതിന്റെ വല്ല പ്രശ്നമാണോ?
അല്ല, ഇത് അഡ്മിനിസ്ട്രേഷന്റെ ഭാഗത്തു നിന്നുള്ള പ്രശ്നമാണ്. അതായത് ഒന്ന്, രണ്ട് ഫാക്ടേഴ്സ് ഉണ്ട്.
ഓക്കെ ഓക്കെ,
ഒന്ന്, പോലീസിൽ തന്നെയുള്ള ആളുകൾ ഇതിനകത്ത് അഫക്റ്റഡ് ആണ്. കുറെ ആളുകൾക്ക് ജീവൻ നഷ്ടമായിട്ടുണ്ട്, കുറെ ആളുകളുടെ എല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്.
അത് ശരി. ഓ യെസ് യെസ്,
അപ്പം പോലീസ് ഒരു രീതിയിൽ അവർക്ക് അങ്ങനെയൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തന്നെയും രണ്ടാമത്തെ ഡിസ്ട്രിക്ട് അതോറിറ്റീസോ അല്ലെങ്കിൽ പിന്നെ ചീഫ് ഗവൺമെന്റിൽ അവരുടെ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ രീതിയിൽ ഭാഗത്തുനിന്നുള്ള ഇന്റർവെൻഷൻ വളരെയധികം ലിമിറ്റഡ് ആണ്.
ഓക്കെ,
അപ്പൊ ഞങ്ങളുടെ ഇതിൽ നിന്ന് ഒരു ഇൻസൈഡർ ഇൻഫർമേഷൻ പോലെ പിന്നെ വേറൊരു കാര്യം അറിഞ്ഞു വെച്ച് കഴിഞ്ഞാല് റെസ്ക്യൂ ഓപ്പറേഷൻ ഉള്ളിൽ അകത്തേക്ക് എത്താത്തതിന്റെ ഒരു കാരണമായിട്ട് മിലിറ്ററിയിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞൊരു കാര്യം, പ്രത്യേകിച്ച് സെൻട്രലിൽ നിന്ന് വളരെയധികം പിന്നെ റിക്വസ്റ്റുകൾ വരുന്നുണ്ട്.
അത് ശരി.
ചില ചീഫ് മിനിസ്റ്റേഴ്സിന്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഹൈ പ്രൊഫൈൽ സെലിബ്രിറ്റീസ് അല്ലെങ്കിൽ അങ്ങനത്തെ ഇതിനകത്ത് പിന്നെ അഫക്റ്റഡ് ആയിട്ടുള്ള ആളുകളെ പ്രത്യേകം ചെന്ന് പിക്ക് ചെയ്യാനുള്ള ഓർഡറുകൾ ഇവർക്ക് വരുന്നുണ്ട്.
അത് ശരി.
അപ്പോ അതിനുവേണ്ടി പോകുന്ന സമയത്ത് ഒരുപാട് ആളുകളെ അവർക്ക് ഇത് അവരുടെ കോസ്റ്റിലാണ് ഇത് പോകുന്നത്. അവരെ രക്ഷിക്കാനുള്ള സമയം അല്ലെങ്കിൽ റെസ്ക്യൂ ചെയ്യാൻ പറ്റുന്ന ആ സമയത്ത് ഈ പറഞ്ഞ ഹൈ പ്രൊഫൈൽ സിറ്റിസൺസ് അല്ലെങ്കിൽ പിന്നെ സെലിബ്രിറ്റീസിനെ പോയി പിക്ക് ചെയ്യേണ്ട ഒരു സാഹചര്യം നിലവിൽ അവിടെ ഉണ്ട്.
ഓ ഹോ ഹോ,
അപ്പൊ അഡ്മിനിസ്ട്രേഷന്റെ ഭാഗത്തുനിന്ന് ശക്തമായ രീതിയിലുള്ള വീഴ്ച പറ്റിയത് കൊണ്ട്, അതായത് കറസ്പോണ്ടന്റ് പറഞ്ഞു ഈ പ്രാവശ്യം ഇതുവരെ കേൾക്കാത്ത രീതിയിൽ ആളുകൾ ബി ജെ പിക്ക് വോട്ട് കൊടുക്കുന്നു, മോദിന്ന് പിന്നെ മോദി വന്ന് ഭരിക്കാൻ നിൽക്കാൻ ഞങ്ങൾ വോട്ട് കൊടുത്ത് ജയിപ്പിക്കും, കാരണം മറ്റുള്ളവരിലൊക്കെ ഞങ്ങൾ പ്രതീക്ഷ നഷ്ടപ്പെട്ടുവെന്ന് കശ്മീരിലെ മുസ്ലിങ്ങൾ പറയുന്ന ഒരു സാഹചര്യം അത് തികച്ചും അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു എന്ന് ഞങ്ങളുടെ കറസ്പോണ്ടന്റ് പറയുണ്ടായി.
അത് ശരി. ഓക്കെ ഓക്കെ, അത് ശരി. അത് ശരി.
അപ്പോ അത് അത് സൂചിപ്പിക്കുന്നത് അഡ്മിനിസ്ട്രേഷൻ അത്ര രീതിയിൽ തകർന്നു എന്നുള്ളതാണ്. അത് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഓക്കെ ഓക്കെ,
ഒരു സ്ഥലത്ത് പോലും ഡിസ്ട്രിക്ട് ഒഫീഷ്യൽസോ അല്ലെങ്കിൽ പേഴ്സണൽ ഒഫീഷ്യൽസോ ആരെയും കശ്മീരിന്റെ ഭാഗങ്ങളിൽ എവിടെയും കാണുന്നില്ല എന്നുള്ള ഒരു പരാതി. അപ്പൊ ഇതൊക്കെ കാരണം ജനങ്ങൾ വളരെയധികം പിന്നെ you know they are sort of very much angry about the the rescue operation. അപ്പൊ അത് എല്ലായിടത്തും അത് പ്രകടമാണ്.
ഓക്കെ,
കാരണം ഇപ്പം പിന്നെ ട്രൂപ്സിനെ ആണെങ്കിലും നമ്മുടെ ഇന്ത്യൻ ആർമി തുടർന്ന് ഇന്ത്യൻ മിലിറ്ററി ട്രൂപ്സിനെയും അതേപോലെ പാരാമിലിറ്ററി ട്രൂപ്സ്, അതുപോലെ റെസ്ക്യൂ ഓപ്പറേഷനിൽ ഇൻവോൾവ് ആയിട്ടുള്ള മറ്റ് ഫോഴ്സസിനെയൊക്കെ ഇവരിപ്പം നിലവിൽ അറ്റാക്ക് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അതിന്റെ കാരണം ഇതാണ്, മിക്ക ഇടങ്ങളിലും റെസ്ക്യൂ ഓപ്പറേഷൻ കാര്യമായിട്ട് എത്തിയിട്ടില്ല എന്നുള്ളതാണ്.
ആഹാ,
അപ്പം ടോപ്പ് അവരുടെ ഹെലികോപ്റ്ററിൽ പോയിട്ട് റൂഫ് ടോപ്പിൽ നിന്ന് കൈ കാണിക്കുന്നവരെ പോയി പിക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ട് പിന്നെ റീഹാബിലിറ്റേഷൻ സെന്ററിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും അസംബ്ലി പോയിന്റിൽ എത്തിക്കുന്ന ഒരു ഒരു സിനാരിയോ ആയിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്.
അത് ശരി.
പക്ഷെ ഇപ്പം അതും നിന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ,
കാരണം ഈ ഹെലികോപ്റ്ററിന് നേരെ കല്ലെറിയാണ് പിന്നെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ.
ആഹാ,
അപ്പൊ അതിന്റെ അതിന്റെ ഒരു കാരണം ഈ ആളുകൾ ഇതിലൊക്കെ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആണ്.
അപ്പൊ ഈ കല്ലെറിയുന്നത് ശരിക്കും ഈ ഹെലികോപ്റ്ററിനെ ലോക്കൽ പീപ്പിളിനെ സേവ് ചെയ്യാൻ വരുന്ന ഹെലികോപ്റ്റർ അല്ലേ?
അവരുടെ ശരിക്കും പറഞ്ഞാൽ ഈ പിന്നെ എനിക്കറിയാൻ സാധിച്ചത് തൊണ്ണൂറ് ശതമാനം പിന്നെ രക്ഷപ്പെടുത്തി എന്ന് റെസ്ക്യൂ ചെയ്യപ്പെടുത്തി എന്ന് പറയുന്ന ആളുകൾ നോൺ കശ്മീരീസാണ്.
ആഹാ,
അവർ പുറത്തുനിന്ന് വന്ന ടൂറിസ്റ്റുകളോ അല്ലെങ്കിൽ മറ്റെന്ത് കാര്യത്തിനോ വന്നിട്ട് കശ്മീരിൽ പെട്ടുപോയിട്ടുള്ള ആളുകളാണ് തൊണ്ണൂറ് ശതമാനം ഇവരെ റെസ്ക്യൂ ചെയ്തു എന്ന് പറയുന്നത്.
അത് ശരി.
ബാക്കി ലോക്കൽസ് മിക്കതും അതെ ഹൈ പ്രൊഫൈൽ ആൻഡ് ഇത് നോൺ കശ്മീരീസ് ആയിട്ടുള്ള
ഓക്കെ, അപ്പൊ ഹൈ പ്രൊഫൈൽ ആൾക്കാരാണ് ഇപ്പൊ റെസ്ക്യൂ ചെയ്യുന്നത്, നോൺ കാശ്മീരി.
ഓക്കെ ഓക്കെ,
ട്രാവലേഴ്സ്. കാരണം അറിയാലോ, കശ്മീർ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആയതുകൊണ്ട് ഒരുപാട് ആളുകൾ, കേരളത്തിന്റെ ഏതൊരു ആക്ട്രസ് ഒക്കെ കുടുങ്ങിയിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ.
അപ്പോൾ അവരെയൊക്കെ രക്ഷപ്പെടുത്തിയ വാർത്തയൊക്കെ നമ്മൾ വായിക്കണം.
അത് ശരി.
അപ്പൊ അങ്ങനത്തെ ആളുകളാണ് കൂടുതൽ രക്ഷപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം അവിടെ നിങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും, പിന്നെ പിന്നെ നാഷണൽ ചാനൽസിലൊക്കെ ഒരുപാട് ആളുകൾ പൊട്ടിത്തെറിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അതിന്റെ കാരണം ഇതാണ്, റെസ്ക്യൂ ഓപ്പറേഷനിൽ ഈ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞൊരു ഫാക്ടർ കൂടെ ഉണ്ട്.
അതെ അതെ.
ഈ അതെ ഹൈ പ്രൊഫൈൽ ആളുകളെ പിക്ക് ചെയ്യാനുള്ള ഓർഡർ കാരണം ലോക്കൽസ് ശരിക്ക് അതിന്റെ അതിന്റെ വിക്ടിമാണ്.
ആ.
പക്ഷെ അവര് അവർക്ക് അതിന്റെ ഉപയോഗം കിട്ടിയിട്ടില്ല.
ഓക്കെ ഓക്കെ. ശരി.
അപ്പോ അതൊക്കെ നിലനിൽക്കെ തന്നെ അതുപോലെ മീഡിയക്ക് നേരെയും അറ്റാക്ക് ഉണ്ട്. കാരണം മീഡിയ ആർമിക്ക് വേണ്ടി പി ആർ വർക്ക് ചെയ്യാണെന്നുള്ള, കാരണം മോദിയുടെ ഒരു ഫാക്ടർ കൂടെ ഉണ്ട്. പിന്നെ ഇതൊരു നാഷണൽ കലാമിറ്റി ആണ് എന്ന് വിളിച്ചിട്ട് ഇതിനെ കശ്മീരിന്റെ ഈ ഒരു ഇതിനെ പിന്നെ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരുതരം പൊളിറ്റിക്കൽ പിന്നെ ലിമിറ്റുകൾ വേറെ ഒരു സൈഡിൽ നിന്ന് നടക്കുന്നുണ്ട്.
അതെ.
അപ്പോ അത് അതും
അത് ശരി. കാരണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രധാനമായിട്ടും കാണുന്നതെന്ന് വെച്ചാൽ ഈ ആർമിയുടെ റെസ്ക്യൂ റെസ്ക്യൂ ഓപ്പറേഷനും പിന്നെ അതുപോലെ ലോക്കൽസ് കശ്മീരീസ് ഇവരെ അറ്റാക്ക് ചെയ്യുന്നത് മാത്രമായിട്ടുള്ള ന്യൂസുകളാണ്. കുറെ കൂടി കമ്മ്യൂണൽ ട്യൂണുള്ള സാധനമാണ് കേൾക്കുന്നത്.
അതെ അതെ. പക്ഷേ അതിനകത്തുള്ള സത്യാവസ്ഥ പറഞ്ഞാൽ ഞാൻ ഇന്ന് വളരെ വേറെ ഈ ഒരു ഇപ്പം ഇതിൽ സംസാരിക്കേണ്ട ഒരു അവസ്ഥ വന്നത് വേറൊരു ഷോക്കിംഗ് ആയിട്ടുള്ള കാര്യം കേട്ടതുകൊണ്ടാണ്.
ഓക്കെ.
അതായത് സാധാരണ എവിടെയെങ്കിലും പിന്നെ എന്തെങ്കിലും ഡിസാസ്റ്റർ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരുപാട് റിലീഫ് ട്യൂബ്സ് അവിടെ ഓടിയെത്താറുണ്ട്. പക്ഷേ ഞങ്ങളുടെ കറസ്പോണ്ടന്റ് പറയുന്നതനുസരിച്ച് ഇപ്പം നിലവില് ഒരു ഒരു പിന്നെ റിലീഫ് ആക്ടിവിറ്റിക്ക് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും നോൺ ഗവൺമെന്റ് ഓർഗനൈസേഷനോ അല്ലെങ്കിൽ ഗവൺമെന്റ് സൈഡിൽ നിന്നുള്ള ഓർഗനൈസേഷൻസോ അതല്ലെങ്കിൽ സാധാരണ പിന്നെ പർട്ടിക്കുലർ കമ്മ്യൂണിറ്റി എഫക്ട് ചെയ്യുമ്പോൾ ആ കമ്മ്യൂണിറ്റിയായിട്ട് ബന്ധപ്പെട്ട ആളുകൾ അവിടെ ഓടിയെത്താറുണ്ട്.
അതെ അതെ
അയാൾ പറയുന്നത് മുസഫർ നഗറിലാണെങ്കിലും അസാമിലാണെങ്കിലും ഒക്കെ പോയ സമയത്ത് ഒരുപാട് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള റിലീഫ് ഓർഗനൈസേഷൻസ് വന്നിട്ട് റിലീഫ് ആക്ടിവിറ്റീസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
പക്ഷെ ഇവിടെ അങ്ങനത്തെ ഒന്നും കണ്ടില്ല.
Okay.
ഇന്ന് ആദ്യമായിട്ട് ഓക്സാം എന്ന് പറയുന്ന അവര് അങ്ങോട്ട് ആ റീജിയനിലേക്ക് പോയതായിട്ടൊരു നമുക്ക് report.
Oxfam U K based firm അല്ലേ?
അതെ അതെ അതെ. അപ്പൊ അവര് മാത്രമാണ് ഇന്ന് ആ ഒരു ഓർഗനൈസേഷൻ മാത്രമാണ് ഇന്ന് പിന്നെ കശ്മീരിലേക്ക് പോയതായിട്ട് നമുക്ക് വിവരമുള്ളൂ.
ഓക്കെ ഓക്കെ. ആ
ബാക്കി റിലീഫ് ആക്ടിവിറ്റീസ് ഒന്നും ഒരു രീതിയിലും നടക്കുന്നില്ല. അപ്പം എനിക്ക് തോന്നുന്നത് പിന്നെ സാധാരണ രീതിയിൽ കശ്മീർ ഒരു പൊളിറ്റിക്കലി സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയ ആയതുകൊണ്ട് സാധാരണ അങ്ങോട്ടേക്ക് അടുക്കാൻ പിന്നെ ആളുകൾക്കൊരു പേടിയാവാറുണ്ട്.
അതെ അതെ
പക്ഷെ ഇതൊരു ഡിസാസ്റ്റർ അല്ലേ, ഇതൊരു ട്രാജഡി അല്ലേ?
അതെ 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 അതെ
ഇതിന് അങ്ങനത്തെ ഒരു കളറോ പിന്നെ പൊളിറ്റിക്കൽ അല്ലെങ്കിൽ പിന്നെ റിലീജിയസ് കളർ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതൊന്നും നോക്കാതെ ശരിക്ക് പിന്നെ റിലീഫ് ആക്ടിവിറ്റീസിന് വേണ്ടി ഇറങ്ങിത്തിരിക്കേണ്ട സമയം വളരെയധികം അതിക്രമിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
കാരണം കശ്മീരിന്റെ പിന്നെ ഞാൻ കണ്ട റോ ഫുട്ടേജസ് ഒക്കെ കാണുമ്പോൾ മനസ്സിലാകുന്നത്, ഞങ്ങളുടെ പിന്നെ ക്യാമറമാൻ പകർത്തിയ ചിത്രങ്ങളൊക്കെ കാണുമ്പോൾ ഒരു എന്താ പറയാ പിന്നെ ഒരു നമ്മള് പിന്നെ സുനാമിയുടെ കാലത്ത് കേട്ട പോലത്തെ ഒരു ദുരിതമാണ് കശ്മീരിലെ അതുള്ളത്.
ശരി. ഉം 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 ഉം.
അപ്പോൾ ഒരുപാട് സമയങ്ങൾ മാസങ്ങളോളം അത് പിന്നെ റീസ്റ്റോർ ചെയ്യാൻ, അത് പറയുന്നത് വെച്ചാൽ ഇതിനകത്തുള്ള ടോള് ഇനി സുഖമില്ലാത്ത ആയ ആളുകൾ, അതുപോലെ കുട്ടികൾ, അതുപോലെ വലിയ പ്രായമുള്ള ആളുകൾ, ഇവരൊക്കെ കുറെ ആളുകൾ മുങ്ങിപ്പോയിട്ടുണ്ട് വെള്ളത്തിൽ. അതിന്റെ ഒന്നും കണക്കുകൾ ഇതുവരെ കിട്ടിയിട്ടില്ല.
അത് ശരി.
കറസ്പോണ്ടൻസ് പറയുന്നത് ബോഡി ഇങ്ങനെ ഒഴുകി നടക്കുന്നത് കണ്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്.
അത് ശരി.
അപ്പോൾ പ്രത്യേകിച്ച് പുൽവാമ പോലത്തെ, അതുപോലെ രാജ്ഭവൻ, പിന്നെ ജവഹർ നഗർ എന്നൊക്കെ പറഞ്ഞ ഏരിയയൊക്കെ വളരെയധികം അഫക്റ്റഡ് ആണ്. അവിടെയൊക്കെ പിന്നെ റെസ്ക്യൂ ഓപ്പറേഷനും കാര്യമായിട്ട് നടന്നിട്ടുമില്ല.
ഓക്കെ ഓക്കെ
അപ്പോ പിന്നെ എന്റെ ഒരു പിന്നെ ഫ്രണ്ട് അവിടെ താജ് വിവാന്തയിൽ പിന്നെ ടൂറിസ്റ്റ് പിന്നെ ടൂറിസം ഉദ്ദേശത്തോട് പോയ ആള് അവിടെ കുടുങ്ങിയിട്ട് പിന്നെ ഇപ്പോഴും അവിടെയുള്ള, പക്ഷെ അവർ സേഫ് ആണെങ്കിൽ തന്നെയും അവർക്കും പിന്നെ പേടിയുണ്ട്, പിന്നെ അതിലകപ്പെട്ട് പോയതുണ്ട്.
ഓക്കെ.
പക്ഷെ അവർക്ക് പോലും ഈവൻ താജിലൊക്കെ സാധാരണ കുടുങ്ങുന്ന ആള് താജ് ഹോട്ടലിൽ തന്നെ പിന്നെ അവരുടെ പിന്നെ മേൽനോട്ടത്തിൽ ആളുകളെ പുറത്തെത്തിക്കാൻ നോക്കുള്ളൂ. പക്ഷെ അതുപോലും ചെയ്യാൻ പറ്റാത്ത വിധം പിന്നെ അവിടുത്തെ ദുരിതം ഉണ്ടെന്ന് പറയുമ്പോൾ ആ ഗ്രേവിറ്റി മനസ്സിലാവും.
അതെ.
കാരണം വലിയ വലിയ ഹോട്ടൽസ്, ചെയിൻ ഹോട്ടൽസ് വരെ ആളുകളെ പുറത്തെത്തിക്കാൻ പറ്റാത്ത വിധം കുടുങ്ങിപ്പോയി എന്ന് പറയുമ്പോൾ ഗ്രേവിറ്റി മനസ്സിലാവും.
ഓക്കെ.
അപ്പോ ആ സാധാരണക്കാരന്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് മനസ്സിലാക്കാവുന്നുള്ളൂ.
അത് ശരി.
അപ്പൊ അതുകൊണ്ട് റിലീഫ് ആക്ടിവിറ്റി ഒരു need of the hour, it's call of the hour.
അതെ അതെ
ഏറ്റവും പെട്ടെന്ന് ആളുകൾ, നമുക്കൊരു വേക്കപ്പ് കോൾ ആണ്. എത്രയും പെട്ടെന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ ആളുകൾ സംസാരിക്കേണ്ട വിഷയം ഇതാണ്.
അതെ അതെ.
മറിച്ച് മറ്റു പൊളിറ്റിക്കൽ പിന്നെ ചർച്ചകൾക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട ഇതാണെന്നുള്ളൊരു ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വേക്കപ്പ് കോൾ എന്നുള്ള നിലക്കാണ് ഞാനിത് ആസ്പദമാക്കി എടുത്ത് സംസാരിക്കുന്നത്.
ശരി. അതെ. ഓക്കെ ഓക്കെ ഓക്കെ.
അതെ, എന്ത് പൊളിറ്റിക്കൽ എന്ത് വിഷയം ഉണ്ടെങ്കിലും ഇതിന്റെ എന്ത് കോൺസിക്വൻസസ് വന്നോട്ടെ, ഇപ്പോഴത്തെ നിലവിലത്തെ ആവശ്യം ഹ്യൂമൻ ഒരു ഹ്യൂമാനിറ്റേറിയൻ കൺസിഡറേഷനിൽ ഏറ്റവും പെട്ടെന്ന് എല്ലാവിധ റിലീഫ് ആക്ടിവിറ്റികളും നമ്മൾ മുസഫർ നഗറിലും അസാമിലും അതുപോലെ എവിടെയൊക്കെ വയലൻസ് ഹിറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഡിസാസ്റ്റർ ഹിറ്റ് ആയിട്ടുള്ള ഏരിയയിലൊക്കെ നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതിനേക്കാളും ഒന്നുകൂടെ ഉയർന്ന സ്കെയിലിൽ relief activities and rescue measures എടുക്കേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്.
അതെ അതെ.
അപ്പൊ അത് അതിലേക്ക് ഇതൊരു വേക്കപ്പ് കോളാണ്.
ഓക്കെ ഓക്കെ
പ്ലീസ് ഒരു I would like to request you, please arrange any sort of arrangement, and if you can send money or if you can send people or human resource or whatever, അത് എത്രയും പെട്ടെന്ന് കശ്മീരിലേക്ക് അയക്കണം എന്നുള്ള ഒരു പ്രാർത്ഥനയുണ്ട്.
okay okay. എന്താണ് മ- മുജീബിന്റെ എന്തെങ്കിലും ഡീറ്റെയിൽസ് പറയാൻ താല്പര്യം ഉണ്ടെങ്കിൽ പറയാം, ഒതന്റിക് ഒതന്റിസിറ്റിക്ക് വേണ്ടിയിട്ട്.
ആ ഓക്കെ, ഞാൻ പിന്നെ അതെ ബി ബി സിക്ക് വേണ്ടി സൗത്ത് ഏഷ്യ ബ്യൂറോയിൽ വർക്ക് ചെയ്യുന്ന ജേർണലിസ്റ്റ് ആണ്. ഞാൻ ഈ തന്ന വിവരം എൻ്റെ ഇതും എനിക്കും ഞാൻ കശ്മീർ കവർ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അതിന്റെ ഏറ്റവും ഇത്രയും വലിയൊരു ഇത് ഇത്ര വലിയൊരു ദുരിതത്തിലാണെന്നുള്ളതിന്റെ റോ ഫുട്ടേജസ് കണ്ടതോടുകൂടിയാണ് അത് മനസ്സിലായത്. അതുപോലെ എന്റെ കറസ്പോണ്ടൻസ് അവിടെ ഉണ്ടായിരുന്ന ഞങ്ങളുടെ ഒരു വലിയ ടീം തന്നെ കശ്മീർ ആൻഡ് പാകിസ്ഥാനിൽ പാകിസ്ഥാൻ ഇതുപോലെ ദുരിതം ഈ ഫ്ലഡ്സ് കാരണം ദുരിതത്തിലുള്ള, അപ്പൊ ഈ രണ്ട് റീജിയൻ നന്നായിട്ട് ഞങ്ങളുടെ കറസ്പോണ്ടൻസ് കവർ ചെയ്യുന്നുണ്ട്.
അതെ.
അവർ പോയ അവരുടെ I witness account കേട്ടിട്ട് പിന്നെ ആണ് ഞാൻ ഈ പറഞ്ഞ ഇത് നിങ്ങളുടെ മുമ്പിലേക്ക് ഈ സാധനം അവതരിപ്പിക്കുന്നത്.
Okay okay okay.